അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് സമയമായി നമ്മുടെ ആരോഗ്യവുമായി ഹെൽത്തുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പ്രകൃതിയിലെ ആയുർവേദ മരുന്നുകളെക്കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നു. ഒരുപാട് സമയമായി അത്തരം വീഡിയോകളൊക്കെ കേട്ടിട്ട് വീണ്ടും അല്പം ചില വിഷയങ്ങൾ ഈ ചാനലിലൂടെ സംസാരിക്കാമെന്ന് കരുതുന്നു. ഇൻഷാ അല്ലാഹ് ഈ ചാനലിൽ ഹെൽത്തുമായി ബന്ധപ്പെട്ടതും നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടതും അതോടൊപ്പം പൊതുവിഷയങ്ങളും സാഹചര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് ചർച്ച ചെയ്യാമെന്ന് തോന്നുന്നു. ഏതായാലും എല്ലാവർക്കും സന്തോഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ എപ്പിസോഡിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ചെമ്പരത്തിയെക്കുറിച്ചാണ്. ചെമ്പരത്തി എന്ന് പറയുമ്പോൾ ചെറുപ്പകാലം തൊട്ടേ നമ്മൾ ഏറ്റവും കണ്ട് വളർന്ന ഒരു പുഷ്പമെന്ന് പറയുന്നത് ചെമ്പരത്തിയായിരിക്കും. പക്ഷേ ഇന്ന് കണ്ണിമ വിട്ട് നോക്കിയാലും എവിടെ നോക്കിയാലും ചെമ്പരത്തി കാണില്ല. നമ്മിൽ നിന്ന് അത് അസ്തമിച്ചു പോകുന്നുവോ എന്ന് പോലും സംശയിച്ചു പോകുന്നു. ഞാൻ ഈ അടുത്തൊരു വൈദ്യനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത്തരം ചെടികളെ സംരക്ഷിക്കാനുള്ള മാനസികാവസ്ഥ പുതുതലമുറക്കില്ല. അവർക്ക് ഭംഗി കൂട്ടുന്ന അല്ലെങ്കിൽ മോടി പിടിപ്പിക്കുന്ന പുഷ്പങ്ങളോടും മറ്റുമാണ് ആർത്തി അല്ലെങ്കിൽ ആവേശം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാണ്. പലപ്പോഴും നമ്മുടെ വീടുകളിൽ, എല്ലാ വീടുകളിലും, ഇപ്പം എൻ്റെ ശബ്ദം കേൾക്കുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്ക് നിങ്ങളെ വീടുകളിലും ചെറുപ്പകാലത്തൊക്കെ ഒരുപാട് ചെമ്പരത്തികൾ ഇങ്ങനെ വളർന്ന് കാണാറുണ്ട്. എന്ത് മനോഹരമാണ് അതിൻ്റെ ആ വളർച്ചയും അതിൻ്റെ ആ ഭംഗിയൊക്കെ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു പൂവും ഇലയും അതിൻ്റെ തണ്ടും ഒക്കെ വളരെ ഔഷധ ഗുണമുള്ള ഒന്നാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. പലപ്പോഴും ഇപ്പോൾ ഞാനടക്കം മുടി കൊഴിച്ചിലിൻ്റെ താരൻ്റെ നല്ല എണ്ണകൾ നമ്മൾ ഉണ്ടാക്കി നൽകുന്നുണ്ട്. അതിലിപ്പോൾ ചെമ്പരത്തി പ്രധാനമാണ്. നമുക്ക് ഇങ്ങനെ ഒരു മരുന്ന് ഉപയോഗിക്കാൻ പറ്റാത്ത ആളുകൾ പലപ്പോഴും പല ആളും പറയാറുണ്ട്, ചിലപ്പോൾ സാമ്പത്തികമായ പ്രയാസം അല്ലെങ്കിൽ നീരിറക്കം തുടങ്ങിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ എണ്ണ തേച്ചപ്പോൾ അത്തരം ആളുകൾക്കൊക്കെ ഈ മുടി കൊഴിച്ചിൽ മാറി നല്ല മുടിക്ക് കളറുണ്ടാകാനും നല്ല ഉള്ളോടുകൂടെ മുടി വളരാനും ഏറ്റവും നല്ലൊരു മരുന്നെന്ന് പറയുന്നത് ചെമ്പരത്തി തന്നെയാണ്. ഇത് പറയുന്നതുകൊണ്ട് എനിക്ക് നഷ്ടമൊന്നുമില്ല, അതാവശ്യമില്ലാത്ത ആളുകൾ എണ്ണ വാങ്ങും. അപ്പോൾ നമ്മൾ എണ്ണ ഇങ്ങനെ വിൽക്കപ്പെടുമ്പോഴും ഇതിൻ്റെ മഹത്വം പറയുന്നത് കൊണ്ട് വലിയ നഷ്ടമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഈ ചെമ്പരത്തി പൂവാണെങ്കിലും ഇലയാണെങ്കിലും ഒന്നുകിൽ അതിൻ്റെ ഇല അരച്ച് നമ്മുടെ തലയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഒരു കാൽ മണിക്കൂർ 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ തല കഴുകിക്കളയുക. ഏറ്റവും നല്ലത് അതിൻ്റെ പൂവ് തന്നെയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇലയെടുക്കാം.
നന്നായിട്ട് അരച്ചിട്ടോ ചതച്ചിട്ടോ അതിൻ്റെ വെള്ളം തലയിൽ തേച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അത് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. മറ്റൊന്ന്, ചെറിയ ഉള്ളിയുടെ വിഷയം ഞാൻ പലപ്പോഴും പറയാറുണ്ട്. വളരെയധികം തലക്ക് ഇത്തരം പ്രയാസങ്ങൾ, ഫംഗസുകൾ, പിന്നെ ഈ താരൻ വന്ന് എപ്പോഴും മാറാത്തൊരവസ്ഥ വരുന്ന ആളുകൾക്കൊക്കെ ഈ ചെറിയ ഉള്ളി ഏറ്റവും ബെസ്റ്റാണ്, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചെമ്പരത്തിയുടെ ഒരുപാട് മഹത്വങ്ങളുണ്ട്, ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഞാൻ പറഞ്ഞു, തലമുടി കൊഴിച്ചിൽ നമുക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാം. മറ്റൊന്ന്, ആർത്തവരക്തം അധികമായി പോകുന്നത് തടയാൻ ചെമ്പരത്തിയുടെ പൂമൊട്ട് അല്ലെങ്കിൽ പൂവ് അരച്ച് പാലിൽ ചേർത്ത് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ അത് ചേർത്ത വെള്ളം ഉപയോഗിച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കി മറ്റ് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് എന്ന് ചുരുക്കം. പിന്നെ ഇത് കഴിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ അടുത്ത് ഒരു കുഞ്ഞുണ്ടാകണമെന്നാഗ്രഹിച്ച് സന്താനലബ്ധി ആഗ്രഹിച്ച് പിന്നെ ഇരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ ഒരു കാരണവശാലും ആർത്തവരക്തം കൂടിയതിൻ്റെ കാരണം കൊണ്ട് ഈ ചെമ്പരത്തി ഉപയോഗിക്കാൻ പാടില്ല. മക്കളുണ്ടാകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ചെമ്പരത്തി പൂവിൻ്റെ അകത്ത് പോകുന്നത് മക്കളില്ലാതെ ആക്കാൻ സാധ്യതയുണ്ട് എന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം ആഗ്രഹങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്ന ആളുകളാണെങ്കിൽ എന്ത് ചെയ്യണ്ട, ഇത് അകത്തേക്ക് കഴിക്കാൻ പാടില്ല. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. പിന്നെ ശക്തമായ വേദന ആർത്തവ സമയത്തുണ്ടാകുന്ന സ്ത്രീകൾക്ക് ആ വേദന മാറ്റിയെടുക്കാൻ വേണ്ടി ഈ ചെമ്പരത്തി പൂവോ, ഏറ്റവും നല്ലത് പൂവ് തന്നെയാണ്, പൂമൊട്ടോ നമ്മുടെ ഉണ്ടാക്കി കഴിക്കുന്ന കഞ്ഞി അതിലേക്ക് ചേർത്ത് തിളക്കുന്ന സമയത്ത് തന്നെ ഈ ചെമ്പരത്തി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്ത് അങ്ങനെ കഞ്ഞി ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ആ വേദനയെ കുറക്കാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ്. ചെമ്പരത്തിയുടെ മറ്റൊരു ഏറ്റവും നല്ല ഗുണമെന്ന് പറയുന്നത് ഈ വേദന നമുക്ക് മാറ്റിയെടുക്കാം എന്ന് തന്നെയാണ്. പിന്നെ ചെമ്പരത്തിയുടെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചൊറി അല്ലെങ്കിൽ ചുരങ്ങ് അല്ലെങ്കിൽ ചെറിയ ചെറിയ പൊട്ടി, നമ്മുടെ തൊലികൾ പൊട്ടിയുണ്ടാകുന്ന മുറിവുകൾ, ഇത്തരം വിഷയങ്ങളൊക്കെ പെട്ടെന്ന് ഉണങ്ങിക്കിട്ടാൻ അല്പം വെളിച്ചെണ്ണയിൽ ചെമ്പരത്തി പൂവ് അല്പം ഇലയും അരച്ചിട്ട് എണ്ണ കാച്ചിയെടുത്ത് നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യമുണ്ടാകുന്ന ഇത്തരം ചൊറികളും ഇത്തരം പ്രയാസങ്ങളും ഈ ഉണങ്ങാതെ നിൽക്കുന്ന മുറികളൊക്കെ മാറാൻ ഈ മരുന്ന് വളരെ ഫലം ചെയ്യുന്ന ഒന്നുകൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരുപാട് ഉപയോഗങ്ങളുള്ള ചെമ്പരത്തി നമ്മുടെ വീടുകളിൽ നിർബന്ധമായിട്ടും നമ്മൾ നട്ടു വളർത്തണം. വരും തലമുറ ഈ ചെമ്പരത്തി കാണാതെ ജീവിക്കുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ മക്കളെയൊക്കെ അത്തരം വിഷയത്തിൽ ബോധവാന്മാരാക്കണം. നമ്മളവർക്ക് കാണിച്ചു കൊടുക്കണം. നട്ട് വളർത്തുന്ന ചെടികളിൽ ഔഷധമൂല്യവും കൂടി ശ്രദ്ധിക്കുന്ന രീതിയിലാക്കണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ മുടികൊഴിച്ചിലും താരനൊക്കെ മാറാൻ ഏറ്റവും പെർഫെക്റ്റായ നമ്മുടെ എണ്ണ വിതരണം നടക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ നാടുകളിലേക്ക് കൊറിയറായിട്ട് അയച്ചു തരും. അതോടൊപ്പം ഒറിജിനൽ കാട്ടുതേൻ, ഒരു സംശയവും ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് എന്ത് ടെസ്റ്റ് വേണമെങ്കിലും ചെയ്യാം. നാടൻ നെയ്യ് നമ്മൾ വിതരണം, മൈഗ്രെയിനുള്ള ആരാണെങ്കിലും മൈഗ്രെയിൻ മാറ്റാനുള്ള എണ്ണ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതുപോലെ ചെമ്പരത്തിയുടെ ബഡ്ഡിങ്ങുമായി ബന്ധപ്പെട്ട് മറ്റു വിഷയങ്ങൾക്കൊക്കെ അറിയാൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമന്റ് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന്, നമ്മൾ അത് ഒരു ചെടിയായിട്ട് വളർത്തിയാൽ മാത്രം പോരാ, നല്ല പരിപാലനം നൽകിയാൽ മാത്രമേ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ, ഇതിപ്പോൾ പല നിറത്തിലും പല രൂപത്തിലും ചെമ്പരത്തിയുടെ ചെടികളും പൂവിനെയും നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ആവശ്യമായത് ഏറ്റവും നല്ലത് 4 ഇതളുകളുള്ളത് തന്നെയാണ്, 5 ഇതളുകൾ ഉള്ളതല്ല. അപ്പോൾ രണ്ടും നമുക്ക് വളർത്താവുന്നതാണ്. അതിൽ വിവിധ കളറുകളിലായിട്ട് പൂവുകൾ പിടിക്കുന്ന മനോഹരമായ ചെടികളുണ്ടല്ലോ, അത് നമ്മുടെ വീടിനെ അലങ്കരിക്കാനും നമുക്ക് ഉപയോഗിക്കാം.